അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. സംഭവം ബാക്കിയുള്ള കാഴ്ചകളൊന്നും കാണിച്ചില്ല. ഇന്ന് സുലയ്ക്ക് സുഖമില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്ന് കാപ്പിയൊന്നും ഉണ്ടാക്കിയില്ല. ഇന്ന് നമ്മൾ നമ്മുടെ പഴയ പരിപാടി വെച്ച് പിടിച്ചിരിക്കുന്നത് കേട്ടോ. പഴങ്കഞ്ഞിയാണ് കേട്ടോ. പഴങ്കഞ്ഞിലേതാ നമ്മുടെ പുളിശ്ശേരി, പിന്നെ മീൻകറി, കിഴങ്ങ്, ഉപ്പ് എല്ലാം കൂടെ ഇട്ടിട്ട് അപ്പം ഇങ്ങനെയൊക്കെ കലക്കി അടിച്ചിട്ട് ഇപ്പോൾ കുറേ നാളായി കേട്ടോ. സംഭവം നമ്മളെന്നും കാപ്പി ഉണ്ടാക്കുന്നുണ്ട്. പണ്ട് ഇത് തന്നെയായിരുന്നു പരിപാടി. സ്ഥിരം കാണുന്ന കാഴ്ചകൾ ദിവസവും കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് കരുതിയാണ് ബാക്കിയുള്ള ഒന്നും പകർത്താതിരുന്നത്. അതുപോലെ വീഡിയോ എടുത്ത് തന്നിരുന്ന സുലയാണല്ലോ, സുലയ്ക്ക് വയ്യ, പുള്ളിക്കാരി ഉറപ്പാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വർക്കിന് പോണ്ടേ, വർക്കിന് പോകണം. അപ്പം
ടാറ്റാ.
അപ്പോൾ ഞാൻ സൈറ്റിലെത്തിയിട്ടുണ്ട് കേട്ടോ. എനിക്കിന്ന് ഇവിടെയാണ്, നമുക്ക് എല്ലാവർക്കും ഇന്ന് ഇവിടെയാണ് കേട്ടോ ജോലി. അപ്പോൾ ഇന്നത്തെ പരിപാടി നേരത്തെ കഴിഞ്ഞു കേട്ടോ. സംഭവം നമ്മൾ ഒരുപാട് ജോലിക്കാരുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ എടുക്കാനുള്ള ഒരു ടൈം കിട്ടത്തില്ല. നമ്മളിപ്പോൾ ഫ്രീ ആയിട്ട് നിന്നാലും അതിനുള്ള ടൈം കിട്ടത്തില്ല. അതുകൊണ്ടാണ് ബാക്കിയുള്ള കാഴ്ചകൾ കാണിക്കാതിരുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരുവിധം ജോലി ഫുള്ള് കഴിഞ്ഞു. ഇനി തട്ട് അടിച്ച് കോൺക്രീറ്റാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു സമയം 2:30 കഴിഞ്ഞു, 2:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വേറെ കുറച്ച് സ്ഥലങ്ങളിലോട്ട് പോകണം, അത് കാണിച്ചു തരാം. പാറപ്പൊടി ഒതുക്കാനുള്ളത് വാനം വെട്ടാൻ, പാറ ഒതുക്കണം,
മൊത്തം അങ്ങ് വെട്ടി മാറ്റണേ.
വാഴകൾ വെട്ടി മാറ്റണം.
വെട്ടി ഇറങ്ങി ഇങ്ങ് മേലോട്ട് വല്ലതും കൂട്ടിക്കുന്നതാണ്. ഈ മണ്ണുണ്ടല്ലേ, ഈ കിടക്കുന്ന മണ്ണ് അവിടെ നിന്ന് ഒരു 2 അടി വീതിക്ക് ഇങ്ങോട്ടിങ്ങ് മാറ്റണം.
ഈ കിടക്കുന്ന അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റണം.
മാറ്റണം ഇങ്ങോട്ട്.
അപ്പോൾ നാളത്തെ പണിയുടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് എനിക്ക് ഓയിൽ മാറണം കേട്ടോ. വണ്ടിയിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അങ്ങനെ ഓയിൽ മാറാൻ വന്ന് എൻ്റെ പൊന്നി കരിയോയിലായിപ്പോയി കേട്ടോ, കറു കറായിപ്പോയി.
ഇനി കുറച്ച് തട്ടിക്കൂട്ട് പണികൾ കൂടി ഉണ്ട് കേട്ടോ വണ്ടിക്ക്. വണ്ടി ഇന്നലെ കുറച്ച് ലോങ് പോയായിരുന്നു, നൈറ്റ് ഓട്ടം ഉണ്ടായിരുന്നു വണ്ടി. പോയ സമയത്ത് വണ്ടി ഞാൻ വിചാരിച്ച് വഴിയിലാവുമെന്നാണ്. അപ്പോൾ ആ പണികളെല്ലാം ഒന്ന് ക്ലിയർ ചെയ്യണം, നല്ല കുട്ടപ്പനാക്കി എടുക്കണം. അപ്പോൾ വണ്ടി എടുത്ത് വെളിയിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ മേശിരി പോകുന്നുണ്ട്, വെളിയിൽ വെക്കൂ വന്ന് നോക്കാമെന്നാണ് പറഞ്ഞത്. പുള്ളി ഒരു ടെസ്റ്റ് ഡ്രൈവ് ഒന്ന് ഓട്ടിച്ച് നോക്കി കേട്ടോ, വണ്ടി കൊടുത്തു വിട്ടിരുന്നു. പുള്ളി അതൊരു റൗണ്ട് അടിച്ചിട്ട് വന്നിട്ട് പറയുന്നത് എന്താണെന്ന് അറിയത്തില്ല, നോക്കാം. എന്തൊക്കെയാണ് കുഴപ്പങ്ങൾ?
Chain loose, brake loose.
മൊത്തത്തിൽ ലൂസ് കാണും,
അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
വേറൊന്നുമില്ല.
വേറെ ചെറിയ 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 പണിയായിട്ടേ ഉള്ളൂ.
ആ സംഭവം അത് പണിഞ്ഞപ്പോഴാണ് വേറൊരു സാധനം അവിടെ കണ്ടത് കേട്ടാ. ഇതിൻ്റെ അടിയിലൊരു ക്ലിപ്പ് പിടിച്ചിരുന്ന സാധനമുണ്ട്, അത് പൊട്ടിപ്പോയി. ഞാൻ അത് കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ഈ ഇത് കണ്ടോ, ഇതിൽ ആ ജോയിൻറ്റ് പൊട്ടിപ്പോയി. അത് ഗ്യാസ് വെൽഡ് ചെയ്യണം കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഗ്യാസ് വെൽഡ് ചെയ്യുന്നൊരു വർക്ക്ഷോപ്പിൽ നിൽക്കുവാണ്. ഇനി ഇവിടെ നിന്ന് അത് ഗ്യാസ് വെൽഡ് ചെയ്തിട്ട് ഇനി വർക്ക്ഷോപ്പിലോട്ട് പോകും. അങ്ങനെ ഗ്യാസ് വെൽഡ് ചെയ്ത് ഞാൻ വീണ്ടും വർക്ക്ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സംഭവം പുള്ളിക്കാരത് കിടന്നിട്ടൊക്കെയാണ് കേട്ടോ അത് ചെയ്തത്. എനിക്ക് നേരെ നോക്കിയിട്ടുമില്ല, അത് കാണാൻ പറ്റുന്നില്ല, ഫോക്കസ് ആവുന്നില്ലല്ലോ. കണ്ടോ, അത് നല്ല സുന്ദരമായിട്ട് ഗ്യാസ് വെൽഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതിൻ്റെ വർക്കുകളെല്ലാം കഴിഞ്ഞു. ഇനി കുറച്ച് അലങ്കോല പണികൾ കൂടിയുള്ളു, അതുകൂടെ കഴിഞ്ഞ് എനിക്ക് വീട്ടിൽ പോവാം. ഇപ്പോഴാലും ഒരുങ്ങി വരുമോ ഇത്? എത്ര നേരമായെന്നറിയാവോ ഇത്? ഞാൻ വന്ന് ജസ്റ്റ് സെക്കൻഡ് നമുക്ക് ഒരിടം വരെ പോകണമായിരുന്നു കേട്ടോ. സംഭവം എന്ന് വെച്ചാൽ എനിക്ക് തൊലിപ്പുറത്ത് ചെറിയൊരു പറ്റൽ പോലെ വരുന്നുണ്ട് കേട്ടോ. അതിന് ഹോസ്പിറ്റലിൽ പോവുകയാണ് ഡോക്ടറെ കാണാനായിട്ട്. അപ്പം സുലയും കൂടെ എൻ്റെ കൂടെ വരുന്നെന്ന് പറഞ്ഞു. സംഭവം ഞാൻ വന്നത് ഡ്രസ്സ് മാറി ചടപടയെന്നും പറഞ്ഞ് എൻ്റെ പരിപാടി കഴിഞ്ഞു. ഇത് അരമണിക്കൂറായി. ഒന്ന് പെട്ടെന്നാവട്ടെടേ.
നമ്മളൊക്കെ ഇടണ്ടേ? ഇതിടാണ്ടാണ് കാണാൻ അത്രയൊരു ഭംഗി.
ഇതെന്തേലും ആഭരണങ്ങൾ
കമ്മല്. ഓഹോ,
ഇതൊക്കെ എപ്പം ഇടാനായിട്ട്?
അത് കഴുകിയത് മടക്കി വെച്ചിരിക്കുന്നു. വലിച്ച് പിരിച്ച് വെച്ച്
സ്പീഡപ്പാക്ക്.
എനിക്ക് ഇത് ഊരണ്ടേ? ഇതേ ഉള്ളൂ എനിക്ക് വരുന്നത്.
ഇപ്പം ഞാൻ ഒറ്റയ്ക്കായിരുന്നു, ഇപ്പം പോയി ഇപ്പം അവിടെ എത്താനുള്ള സമയമായി.
ഇത്
ഫൈനലി റെഡി ആയി കഴിഞ്ഞു കേട്ടോ. എത്ര നേരമായെന്നറിയാമോ? നീ ഇങ്ങനെ പോവാ? ഓ പതുക്കെ വാ, പതുക്കെ വാ, ഓടയൊന്നും വേണ്ട, പതുക്കെ വന്നാ മതി.
ഇനി ഇറങ്ങാൻ
ഞാൻ പറഞ്ഞില്ലേ കഥ അടച്ചിട്ട് വരാൻ.
എന്ത് എന്റെ അടുത്ത് പറയുമ്പോ ഞാൻ അടയ്ക്കാണ്. അയ്യോ,
കേറി കേറി പോവാ.
ഞാൻ നീക്കട്ടെ.
ഓ അപ്പൊ കൊള്ളാം. അപ്പൊ നമ്മൾ ഡോക്ടറെ കണ്ടിട്ട് വരാം. നമ്മൾ ഡോക്ടറെ കണ്ടിട്ട് തിരിച്ചിറങ്ങി കേട്ടോ. അവിടെ നിന്ന് തൊട്ടടുത്താണ് നമ്മുടെ അല്ലുവിൻ്റെയും കല്ലുവിൻ്റെയും വീട്. അതായത് എൻ്റെ അനിയത്തിയും മക്കളും എല്ലാവരും താമസിക്കുന്ന സ്ഥലം. അപ്പോൾ അവരെ കാണാനായിട്ട് പോവുകയാണ്. നമ്മൾ പറയാതെ അല്ലുവിൻ്റെയും കല്ലുവിൻ്റെയും വീട്ടിൽ വന്നു കേട്ടോ. പറയാതെ വരുന്നേണേ. കല്ലേ, എന്തിനു തിന്നുന്ന? നിങ്ങൾ എന്തിനു തിന്നുന്ന? ഏ, അവിടെ എന്തിനു ചെയ്യുന്നു? എന്തിനു ചെയ്യുന്നു കല്ലുവേ? ആ പാപ്പം ഞാനാ പഠിപ്പിച്ച. ഒരു പ്രധാനപ്പെട്ട ജോലിയിലാണ് കല്ലു.
കല്ലു
എന്നെ തള്ളിക്കളയുന്നു കല്ലു.
കല്ലുവേ
നമ്മൾ രണ്ടുപേരും കൂടെ പൊരി തിന്നെയാണ്, വേറെ ആരും അതിൻ്റെ ഇടയിൽ ശല്യം ചെയ്യും അല്ലേ?
ജീവിക്കുന്നു.
അല്ലേടേ, നമ്മൾ പൊരി തിന്നല്ലേ? പൊരി മാത്രമേ ഉള്ളതെന്ന് ചോദിച്ചാണ്. പൊരി മാത്രമേ ഉള്ളാ.
മാറിപ്പോവാ എനിക്ക്.
എൻ്റെ കൊച്ചു കൊച്ചിനെ കാണിച്ചു തരട്ടെ. എന്നെ തള്ളുന്നു.
കല്ലു.
എന്തടി കല്ലുവേ?
കല്ല് കല്ല്.
കല്ലുവേ, രണ്ടും കൂടെ അടിയാവോ? അല്ലു, ഇതാര്? ഏ മാമ എവിടെ? ഇത് ഏത് മാമൻ? അതാണ് ചിത്തു മാമൻ. ചിത്തുമാമനൊക്കെ ഉണ്ടോ? ചിത്തുമാമൻ. മക്കളെ, മാമനൊക്കെ പോട്ടാ. ടാറ്റാ ടാറ്റാ.
ഉമ്മോട് ഉമ്മ.
ഉമ്മ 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 ഉമ്മ.
ഉമ്മ കൊടുത്താണ്.
ടാറ്റാ, പോട്ടാ മക്കളെ, പോട്ടാ.
ഉമ്മ.
ടാറ്റാ. വാടി ഇവിടെ, ഇവിടെ വാടി, ഇവിടെ വാടി.
അതുകൊണ്ട് പോണ്ട കേട്ടാ.
നീ വരുന്ന വണ്ടി പിന്നെ പോവാ നമുക്ക്.
ഒരു ഉമ്മോട് മാമനൊരു ഉമ്മോട് മാമനൊരു ഉമ്മോട്.
പോവാ. എന്നെ തള്ളി കളയുന്നടി. ഓ ഓ, ഒന്നുമില്ല ഒന്നുമില്ല. നമ്മൾ പോണു, നമ്മൾ പോണു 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 പോണു.
നടന്നു പെട്ടെന്ന്.
ടാറ്റാ ടാറ്റാ. അല്ലേ, നമ്മൾ പോണ്. നീ വരുന്ന നമ്മളോടോ? നമ്മളോടെ പോകാൻ പറ്റും, നമ്മൾ പോണു.
അയ്യോ, എന്റെ അമ്മേനോട് കൊണ്ടുപോയി.
ഈ ടാറ്റ പറയുന്നടി അവള്.
പോയാ മതി.
എവിടെ നിന്ന് ടാറ്റ തരാം, നമ്മള് പോയാ മതി ഇവിടെ നിന്ന്.
ഞാനും പോണു. ടാറ്റ.
നമ്മൾ പോവാ. അവളെ പിടിച്ചോ. ടാറ്റാ ടാറ്റാ.